بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. يا أصحاب الوقت أعرض بحكم النيابة عنكم وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. പരിശുദ്ധ റബീഉൽ അവ്വലിൻ്റെ സമാഗതം മുഅ്മിനീങ്ങളുടെ മനതലങ്ങളിൽ ആനന്ദത്തിൻ്റെ തേന്മഴ പെയ്യിച്ചിട്ടുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് ഭൂജാതരാക്കാനും വെളിപ്പെടുത്താനും അള്ളാഹു തീരുമാനിച്ച ഒരു മാസം മുഅ്മിനിൻ്റെ മനതലങ്ങളിൽ ആനന്ദമുണ്ടാകും. ഹബീബായ മുത്തുനബി പറഞ്ഞത് ലാ ഈമാന ലിമൻ ലാ മഹബ്ബത്തല, സ്നേഹമില്ലാത്തവന് ഈമാനില്ല. ഇത് ഒരു ഭൗതിക നിയമം കൂടിയാണ്. കാരണം ഏതൊരു പ്രൊഡക്റ്റിനെയും വിശ്വസിച്ച് വാങ്ങണമെങ്കിൽ ആദ്യം അതിനോട് സ്നേഹമുണ്ടാവണം. അതുകൊണ്ടാണ് നമ്മുടെ ഭൗതിക സംവിധാനങ്ങളിൽ പരസ്യങ്ങൾ വർദ്ധിച്ചു വരുന്നത്. സോഷ്യൽ മീഡിയകളിലായാലും മറ്റു മേഖലകളിലായിരുന്നാലും പരസ്യങ്ങൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഓരോ സംഭവത്തിൻ്റെയും ഏറ്റവും വലിയ മാർക്കറ്റിങ്ങായി വരുന്നത് അതൊരു ഭൗതിക തലത്തിൽ നിന്നുകൊണ്ടാണ്. കാരണം ജനമനസ്സുകളിലേക്ക് ആ പ്രൊഡക്റ്റിനെ സന്നിവേശിപ്പിക്കാൻ, അതിനോട് മഹബത്ത് വർദ്ധിപ്പിക്കാൻ കൂടുതൽ അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണം, കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കണം, കൂടുതൽ കേട്ടുകൊണ്ടിരിക്കണം, കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കണം. യഥാർത്ഥത്തിൽ ഇത് ഭൗതികതയുടെ ഒരു നിയമമാണെങ്കിൽ ആത്മീയ രംഗത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു മുഅ്മിനായ മനുഷ്യന് മുത്തുനബിയോട് യാഥാർത്ഥ്യമായ ഈമാൻ ഉണ്ടാകണമെങ്കിൽ മഹബത്തിൽ ബേസിക് ചെയ്ത, മഹബത്തിനെ അടിയാധാരമായി സ്വീകരിച്ച ഈമാനിക്ക്, ആ ഈമാനിക്ക് തിളക്കമുള്ള ഈമാൻ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. കാരണം വിശ്വസിക്കണമെങ്കിൽ സ്നേഹിക്കണം, സ്നേഹിക്കണമെങ്കിൽ കേട്ടുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം, ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ മഹബത്തിന് മൗലൂദിലുള്ള സ്ഥാനം.
മൗലൂദുകൾ കൂടുതൽ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഗദ്യമായും പദ്യമായും ഗദ്യപദ്യ സമ്മിശ്രമായും അതിനെ കൂടുതൽ പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മുത്തുനബിയുമായി ടച്ചുള്ള കാര്യങ്ങൾ, അത് പലഹാര വിതരണമാകാം, ഘോഷയാത്രയാകാം, പാട്ടാകാം, പ്രസംഗമാകാം, കേൾക്കലാകാം, സാന്നിധ്യമാകാം. ഇവകളെ കൊണ്ട് ഒരു മനുഷ്യന് മുത്തുനബിയെ മഹബ്ബത്ത് വരുന്നു. ആ മഹബ്ബത്തിൽ അധിഷ്ഠിതമായ വിശ്വാസത്തിന് തിളക്കമുള്ള വിശ്വാസമായിരിക്കും. എന്താണ് ആ ഈമാനിൻ്റെ പ്രത്യേകത? മുത്തുനബിയെ മുത്തുനബി എന്ന റോളിൽ നിന്നുകൊണ്ട്, മുത്തുനബി എന്ന ബേസിക്കിൽ നിന്നുകൊണ്ട് അതിനെ ഉൾക്കൊള്ളാൻ കഴിയും. കാരണം ഏതൊരു പ്രൊഡക്റ്റിനെയും ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ ഒന്നും പരിഗണിക്കാതെ തന്നെ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ തന്നെ ആ പ്രൊഡക്റ്റിനെ ഇന്ന് സമൂഹം ഏറ്റുവാങ്ങുന്നത് പരസ്യങ്ങളിലൂടെയാണ്. എന്നാൽ കുറ്റവും കുറവുമില്ലാത്ത സർവസമ്പൂർണനായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ മഹബ്ബത്ത് വെച്ച് കഴിഞ്ഞാൽ ആ മഹബ്ബത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഈമാൻ മുത്തുനബിയെ ചോദ്യം ചെയ്യാത്ത ഈമാനാണ്. എന്തേ അത്, ഏതേ അത് എന്ന് ചോദിക്കാതെ ഉള്ള ഒരു ഈമാൻ. മുത്തുനബി എന്ത് പറഞ്ഞോ അത് മുത്തുനബി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അംഗീകരിക്കുന്നു. മുത്തുനബി പറഞ്ഞ ഒരു വാക്കിന് അർത്ഥതലങ്ങൾ അന്വേഷിച്ചിറങ്ങുകയും ആ അർത്ഥതലങ്ങൾ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസൃതമാവുകയും സമസരപ്പെടുകയും ചെയ്താൽ അംഗീകരിക്കുകയും ഇല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുക എന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ അപകടകരമായൊരവസ്ഥയാണ്. കാരണം മുത്തുനബി പറഞ്ഞ ഒരു വാക്കിനെ അത് മുത്തുനബി പറഞ്ഞു എന്നതിൻ്റെ പേരിലല്ലാതെ അതിലെ ആശയം ബോധ്യം വന്നു എന്നതിൻ്റെ പേരിൽ അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ബോധ്യത്തെയാണ് അംഗീകരിക്കുന്നത്, അല്ലെങ്കിൽ ബുദ്ധിയെയാണ് അംഗീകരിക്കുന്നത്, അല്ലെങ്കിൽ യുക്തിയെയാണ് അംഗീകരിക്കുന്നത്. അതിന് ബോധ്യവാദം എന്നോ യുക്തിവാദം എന്നോ അതല്ലെങ്കിൽ ബുദ്ധിക്കനുസൃതമായ അന്വേഷണം എന്നോ അതിനെപ്പറ്റി പറയാൻ പറ്റുകയുള്ളൂ. ഒരു വിഷയം മുത്തുനബി പറഞ്ഞാൽ അത് മുത്തുനബി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അംഗീകരിക്കണമെങ്കിൽ മുത്തുനബി പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ആശയം തിരിഞ്ഞില്ലെങ്കിലും അത് ബുദ്ധിയുടെ ലോജിക്കിന് യോജിച്ചില്ലെങ്കിലും അത് അംഗീകരിക്കാൻ സാധിക്കുന്നൊരു കണ്ടീഷൻ വരണം.
ആ കണ്ടീഷൻ വരണമെങ്കിൽ അത് മഹബത്ത് മസ്റ്റാണ്. മഹബത്തിന് പറയുക, കേൾക്കുക, ചൊല്ലുക, കാണുക എന്നത് കൂടുതലായി സംഭവിക്കുക എന്നത് മസ്റ്റാണ്. അതുകൊണ്ട് മൗലൂദ് എന്നത് മഹബത്തിനാവശ്യമുള്ള സംഗതിയാണ്. മഹബത്ത് എന്നത് ഈമാനിനാവശ്യമുള്ള സംഗതിയാണ്. അവർക്കേ മുത്തുനബിയെ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. മുത്തുനബി പറഞ്ഞ വാക്കിനെ ചോദ്യം ചെയ്യുന്നവർ മുബ്തദിഉകളാണ്. മുത്തുനബി പറഞ്ഞ ഒരു വാക്കിനെ ചോദ്യം ചെയ്യാത്തവർ സുന്നികളാണ്. എത്ര കാലമായി നമ്മുടെ വയസ്സന്മാരായ ആളുകൾ ഖുത്തുബ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ ഖുത്തുബ കേട്ടിട്ടത് തിരിഞ്ഞില്ല എങ്കിൽ പരാതിയുണ്ടോ? ഇല്ല. തിരിയാത്തത് നമ്മുടെ കമ്മി, നമ്മൾ പഠിച്ചില്ല. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടോ, എങ്ങനെ നിങ്ങൾക്ക് ബോധിച്ചോ അതേപോലെ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ മുത്തുനബിൻ്റെ വാക്കിൻ്റെ കൂടെ സുന്നത്ത് ജമാഅത്തിൽ ആളുകൾ നിന്നു, വയസ്സന്മാർ നിന്നു, കുട്ടികൾ നിന്നു. ആരും മരിക്കുന്നതിൻ്റെ മുമ്പ് ഈ ഖുത്തുബ തിരിയുന്നില്ലല്ലോ, ഒന്നെങ്കിലും തിരിഞ്ഞിട്ടാവട്ടെ എന്നൊരാളും പറഞ്ഞിട്ടില്ല. കാരണം മുത്തുനബിയുടെ വാക്കിനെയാണ് അവർ അംഗീകരിച്ചത്. ആ വാക്കിനെ അംഗീകരിച്ചപ്പോൾ അത് യഥാർത്ഥ ബുദ്ധിപരമായിരുന്നു എന്ന് ഇപ്പോൾ ബോധ്യമായി. കാരണം ഇന്ന് ഒരു പള്ളിയിൽ ചെന്നാൽ ആസാമിയുണ്ട്, ബംഗാളിയുണ്ട്, ഛത്തീസ്ഗഡുകാരനുണ്ട്, തമിഴ്നാട്ടുകാരനുണ്ട്, കർണാടക സ്റ്റേറ്റുകാരനുണ്ട്, മലയാളിയുണ്ട്. ചിലപ്പോൾ ചില പള്ളികളിൽ മലയാളികളെക്കാൾ കൂടുതൽ ഔട്ട് ഓഫ് കേരളയിലുള്ള ആളുകൾ. എങ്ങനെയാണ് ഇവിടെ ഖുത്ബ എല്ലാവർക്കും തിരിയുന്ന മാതൃഭാഷയിലാക്കുക? കഴിയില്ല. അപ്പോൾ മുത്തുനബി നേരത്തെ ഇത് കണ്ട് ദീർഘദൃഷ്ടിയോടെ പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് ഔദ്യോഗികമായൊരു ഭാഷയുണ്ട്, ആ ഭാഷ അറബിയാണ്, ആ അറബിയിൽ ഖുത്ബ നിർവഹിക്കണം എന്ന് വന്നപ്പോൾ ഒരു മഹല്ലിലും ഒരു പള്ളിയിലും കലാപമില്ലാതെ, കൂട്ടപ്പൊരിച്ചിലില്ലാതെ, തർക്കവിതർക്കങ്ങളില്ലാതെ ഓരോ ഖുത്ബയും സുന്ദരമായി അവസാനിക്കുന്നു. കാരണം അറബിയാണ്, അത് ഖുർആൻ്റെ ഭാഷയാണ്, മുസ്ലിമീങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ്. കഴിഞ്ഞു. ഇതാണ് മുത്തുനബി പറഞ്ഞ അതിൻ്റെ യുക്തി എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടാൻ ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് വ്യത്യസ്തങ്ങളായ ആളുകൾ തൊഴിൽ തേടി വന്ന് ജുമുഅക്ക് വരേണ്ടി വന്നു എന്നത് നമ്മുടെ കമ്മിയാണ്. അപ്പോൾ ആ മുത്തുനബിയുടെ വാക്കിൻ്റെ കൂടെ നിന്ന സുന്നികൾക്ക് ഒരനക്കവും സംഭവിച്ചില്ല. അന്ന് ഖുത്ബ തിരിയണ്ടേ, ഖുത്ബ പ്രസംഗമല്ലേ, പ്രസംഗം തിരിയണ്ടേ, തിരിയണമെങ്കിൽ മാതൃഭാഷയിലാകണ്ടേ എന്ന് ചോദിച്ചവർ ഇന്ന് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരികയാണ്. ആരോടാണ്, എന്താണ് സമാധാനം പറയുക? അതുകൊണ്ട് മുത്തുനബി പറഞ്ഞ കാര്യങ്ങളെല്ലാം യുക്തിബദ്ധമായിരിക്കും, അത് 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 ബുദ്ധിപരമായിരിക്കും. പക്ഷേ അത് നമ്മുടെ അല്പബുദ്ധിക്ക് തിരിയണമെങ്കിൽ അല്പം സമയമെടുക്കും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് മുത്തുനബി പറഞ്ഞൊരു വാക്കിനെ അത് ബുദ്ധിപരമാണെന്ന് വിശ്വസിച്ച് അത് നമ്മുടെ ബുദ്ധിക്ക് യോജിച്ചില്ലെങ്കിലും അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. ഈ ഒരു അംഗീകാരത്തിൻ്റെ പേരാണ് സുന്നി. ഈ സുന്നിക്ക് ഈ അംഗീകാരം കിട്ടാൻ കാരണം മഹബത്തിൽ അധിഷ്ഠിതമായ വിശ്വാസമായതുകൊണ്ടാണ്. ഇത് ഈ മഹബത്ത് സുന്നിക്ക് കിട്ടാൻ കാരണം ഈ ചൊല്ലിപ്പറച്ചിലാണ്, ഈ പാടിപ്പറച്ചിലാണ്, ഈ ഘോഷയാത്രകളാണ്, ഈ മീലാദ് സമ്മേളനങ്ങളാണ്, ഈ പലഹാര വിതരണങ്ങളാണ്, ഈ നെയ്യപ്പം വിതരണങ്ങളാണ്, ഈ തോരണങ്ങളാണ്, ഈ പ്രഭാമയങ്ങളാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ റബീഉൽ അവ്വലിൻ്റെ സന്ദേശമായി എല്ലാവരും ഉൾക്കൊള്ളേണ്ടത്. അള്ളാഹു തൗഫീഖാക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.